സത്യസന്ധതയുടെയും മാനുഷിക മൂല്യങ്ങളുടെയും ഉദാത്ത മാതൃകയായി ഒരു യുവാവ്. പട്ടാമ്പിയിൽ കളഞ്ഞുകിട്ടിയ പതിനഞ്ച് പവനോളം സ്വർണ്ണാഭരണങ്ങളും പണവും വിലപിടിപ്പുള്ള രേഖകളും അടങ്ങിയ ബാഗ് പോലീസിൽ തിരിച്ചേൽപ്പിച്ച് ഓങ്ങല്ലൂർ സ്വദേശി കുന്നംകുളത്തിങ്ങൽ അബ്ദുൾ ഷബാദാണ് നാടിന് അഭിമാനമായത്. സമയബന്ധിതമായി നടത്തിയ പോലീസിന്റെ അന്വേഷണത്തിൽ ബാഗിന്റെ യഥാർത്ഥ ഉടമസ്ഥയെ കണ്ടെത്തുകയും ചെയ്തു. രാത്രി സമയത്ത് പട്ടാമ്പി കൽപ്പക ജംഗ്ഷന് സമീപത്താണ് അബ്ദുൾ ഷബാദിന് ഒരു ബാഗ് കളഞ്ഞുകിട്ടിയത്. ബാഗ് തുറന്നു നോക്കിയപ്പോൾ ഷബാദ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അതിൽ നിറയെ സ്വർണ്ണാഭരണങ്ങളും വലിയൊരു തുക പണവും കൂടാതെ Aadhaar card, A T M card, credit card തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട രേഖകളും ഉണ്ടായിരുന്നു. ഒരു നിമിഷം പോലും ചിന്തിക്കാതെ ആ ബാഗ് ഉടൻ തന്നെ പോലീസിൽ ഏൽപ്പിക്കാൻ ഷബാദ് തീരുമാനിച്ചു. പിന്നീട് അദ്ദേഹം നേരെ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെത്തി ബാഗ് കൈമാറി. ലഭിച്ച വിവരങ്ങൾ വെച്ച് പോലീസ് ഉദ്യോഗസ്ഥർ ഉടനടി അന്വേഷണം ആരംഭിച്ചു. ബാഗിലുണ്ടായിരുന്ന രേഖകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഉടമസ്ഥയെ കണ്ടെത്താനും സാധിച്ചു. പട്ടാമ്പി സ്വദേശി ബിന്ദുവിന്റേതായിരുന്നു ആ ബാഗ്. ബാഗ് നഷ്ടപ്പെട്ടതിന്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് ആ കുടുംബം കടന്നുപോയ വലിയൊരു ആശങ്കയെക്കുറിച്ച് പോലീസിന് മനസ്സിലായത്. ഇന്നലെ രാവിലെ എട്ട് മണിയോടെ പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോറിക്ഷയിൽ പോകുന്നതിനിടെയാണ് ബിന്ദുവിന് ബാഗ് നഷ്ടമായത്. ജാർഖണ്ഡിലേക്ക് പോകാനായി കുടുംബസമേതം യാത്ര ചെയ്യുകയായിരുന്നു ബിന്ദുവും സഹോദരി സുജാതയും. ട്രെയിൻ യാത്രക്കിടെയാണ് ബാഗ് നഷ്ടപ്പെട്ട വിവരം ഇവർ അറിയുന്നത്. ഏകദേശം പതിനഞ്ച് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ, വസ്ത്രങ്ങൾ, കൂടാതെ അവരുടെ ആധാർ, എ ടി എം, ക്രെഡിറ്റ് മുതലായവ കാർഡുകളും കൂടാതെ പ്രധാനപ്പെട്ട രേഖകളും ബാഗിലുണ്ടായിരുന്നത് അവർക്ക് വലിയ ആശങ്കയുണ്ടാക്കി. ബാഗ് നഷ്ടപ്പെട്ടതറിഞ്ഞതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ അവർ വിഷമത്തിലായി. ഇതിനിടെ കുടുംബാംഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ബാഗ് നഷ്ടപ്പെട്ട വിവരം അറിയിക്കുകയും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഷബാദിന് ബാഗ് കളഞ്ഞു കിട്ടിയ വിവരം പോലീസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും വഴി പുറത്തു വന്നു. ഈ വാർത്ത സുജാതയുടെ ശ്രദ്ധയിൽപ്പെടുകയും അവർ ഉടൻ തന്നെ ചെന്നൈയിൽ വെച്ച് ട്രെയിൻ ഇറങ്ങി പട്ടാമ്പിയിലേക്ക് തിരിക്കുകയും ചെയ്തു. പട്ടാമ്പി സി ഐ അൻഷാദാണ് ബാഗ് ഏറ്റുവാങ്ങിയത്.
പ്രിയപ്പെട്ടവര്, നമ്മുടെ അബ്ദുൽ സബാദ് ഓങ്ങല്ലൂർ ആളാണ്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഒരു പ്രവൃത്തി നമ്മുടെ പട്ടാമ്പിക്കാർക്ക് തന്നെ അഭിമാനിക്കാവുന്നൊരു പ്രവൃത്തിയാണ്. അദ്ദേഹം ഇന്നലെ യാത്ര ചെയ്യുന്ന സമയത്ത് വീണ് കിട്ടിയൊരു ബാഗ്, നമ്മുടെ പള്ളിയുടെ പട്ടാമ്പി പള്ളിയുടെ അപ്പുറത്തുനിന്ന് കിട്ടിയ ബാഗ്, അതിൽ അദ്ദേഹം തുറന്നു നോക്കിയ സമയത്ത് ഒരു വ്യക്തിയുടെ ഏകദേശം പത്ത് പവനോളം സ്വർണങ്ങളും പിന്നെ പൈസ അടങ്ങിയ ബാഗാണ് ഇപ്പൊ തന്നെ നിലവിൽ നമുക്ക് നോക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ കൂടുതൽ കാര്യങ്ങൾ ഇതിന്റെ ഓണറെ കണ്ടെത്തി നൽകുന്നവരെയും അദ്ദേഹം ഇത് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞത് പട്ടാമ്പിക്കാർക്ക് തന്നെ ഏറ്റവും അഭിമാനിക്കാവുന്ന നേട്ടമാകുന്ന ഒരു പ്രവൃത്തിയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം ഈ ഒരു കാര്യത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അദ്ദേഹത്തെ അറിയിക്കുന്നു.
നഷ്ടപ്പെട്ട ബാഗ് തിരികെ ലഭിച്ച വിവരം അറിയിച്ചപ്പോൾ ബിന്ദുവിനും കുടുംബത്തിനും അത് വിശ്വസിക്കാനായില്ല. അബ്ദുൾ ഷബാദിന്റെ മാതൃകാപരമായ ഈ പ്രവർത്തിക്ക് പോലീസുകാർ ഒറ്റക്കെട്ടായി അനുമോദിച്ചു. നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരിച്ചേൽപ്പിക്കാനുള്ള മനസ്സ് കാണിച്ചതിന് പോലീസും സമൂഹവും അദ്ദേഹത്തെ അഭിനന്ദിച്ചു. ഷബാദിനെ പോലുള്ള യുവാക്കൾ സമൂഹത്തിന് വലിയൊരു പ്രചോദനമാണ് നൽകുന്നതെന്ന് സി ഐ അൻഷാദ് അഭിപ്രായപ്പെട്ടു. ഇന്ന് പലരും സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി എന്തും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള സത്യസന്ധമായ പ്രവർത്തികൾ മനുഷ്യത്വത്തിന് വലിയ പ്രതീക്ഷ നൽകുന്നു. ബിന്ദുവിനും കുടുംബത്തിനും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷമായിരുന്നു ആ ബാഗിന്റെ തിരിച്ചു കിട്ടൽ. പ്രത്യേകിച്ച് യാത്രക്കിടെ ഇത്രയും വലിയൊരു നഷ്ടം സംഭവിച്ചപ്പോൾ അതിനെക്കുറിച്ച് യാതൊരു പ്രതീക്ഷയും ഇല്ലായിരുന്നു. ഈ സംഭവം പോലീസിന്റെ സമയോചിതമായ ഇടപെടലിന്റെയും ഒരു സാധാരണക്കാരൻ കാണിച്ച നല്ല മനസ്സിന്റെയും വിജയമാണ്. ഈ സംഭവം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നന്മയും വിശ്വാസവും നിലനിൽക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ്. നിസ്വാർത്ഥമായ നന്മയുടെ സത്യസന്ധതയുടെയും പ്രാധാന്യം ഈ സംഭവം യുവതലമുറയെ ഓർമ്മിപ്പിക്കുന്നു. പണത്തെക്കാളും ഭൗതിക നേട്ടത്തെക്കാളും വലുതാണ് മനുഷ്യത്വം എന്ന സന്ദേശമാണ് അബ്ദുൾ ഷബാദിന്റെ പ്രവൃത്തി നൽകുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും സത്യസന്ധതയും സമൂഹത്തെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കുമെന്ന വിശ്വാസം ഈ സംഭവം യുവതലമുറയിൽ ഊട്ടിയുറപ്പിക്കുന്നു.